മയക്കുമരുന്നുമായി thamarassery police പിടികൂടിയ പ്രതിയെ വ്യാജസ്വർണം പണയം വെച്ച് പണം തട്ടിയ കേസിൽ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി. താമരശ്ശേരി അമ്പായത്തോട് ഇരട്ടപ്പറമ്പിൽ ആഷിഖിനെയാണ് ഒരു ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയത്. ഹോം സ്റ്റേ കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നതിനിടെയാണ് ആഷിഖ് പോലീസിന്റെ പിടിയിലായത്. പുതുപ്പാടി മണൽവയൽ ഒറ്റക്കരയിലെ ഹോം സ്റ്റേ കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നതിനിടെയാണ് അമ്പായത്തോട് ഇരട്ടപ്പറമ്പിൽ ആഷിഖിനെ kozhikkode റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ അരവിന്ദ് സുകുമാർ I P എസിന്റെ മേൽനോട്ടത്തിലുള്ള ക്രൈം സ്ക്വാഡ് പിടികൂടിയത്. അറുപത്തിമൂന്ന് ഗ്രാം എം ഡി എം എയാണ് പോലീസ് പിടിച്ചെടുത്തത്. കഴിഞ്ഞ മാസം ഇരുപതിനായിരുന്നു സംഭവം. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് താമരശ്ശേരിയിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ മുപ്പത്തിരണ്ട് ഗ്രാം വ്യാജ സ്വർണം പണയം വെച്ച് ഒരു ലക്ഷത്തി അറുപതിനായിരത്തി എണ്ണൂറ് രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതിയാണെന്ന് കണ്ടെത്തിയത്. മയക്കുമരുന്ന് കേസിൽ റിമാൻഡിലായ പ്രതിയെ തട്ടിപ്പ് കേസിലും അറസ്റ്റ് ചെയ്യുകയും തെളിവെടുപ്പിനായി കസ്റ്റഡിയിൽ വാങ്ങുകയുമായിരുന്നു. kozhikkode, വയനാട് ജില്ലകളിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് മയക്കുമരുന്ന് വിതരണം നടത്തുന്ന ആഷിഖിനെതിരെ നിരവധി പരാതികൾ ലഭിച്ചിരുന്നുവെങ്കിലും പിടികൂടാനായിരുന്നില്ല. ഹോം സ്റ്റേയിൽ താമസിച്ച് മയക്കുമരുന്ന് കൈമാറാനുള്ള ശ്രമത്തിനിടെ താമരശ്ശേരി ഡിവൈഎസ്പിയുടെ മേൽനോട്ടത്തിൽ ക്രൈം സ്ക്വാഡ് നടത്തിയ നീക്കത്തിലാണ് ആഷിഖ് പിടിയിലായത്. ബംഗളൂരുവിൽ നിന്നും എത്തിക്കുന്ന മയക്കുമരുന്ന് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഏജന്റുമാർ മുഖേന വിൽപ്പന നടത്തലാണ് ആഷിഖിന്റെ രീതി. ആർഭാട ജീവിതം നയിക്കുന്നതിനായാണ് വ്യാജസ്വർണം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.